biggbossിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുണ്ടായ താങ്കളുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന ചോദ്യത്തിന് gabri പറയുന്ന മറുപടി ഇങ്ങനെയാണ്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2019-ലായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ ഇറങ്ങിയത്. അതിനുശേഷം ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ biggbossിൽ ഇറങ്ങിയതിന് ശേഷം ആളുകൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി. ആളുകൾ എല്ലാവരും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തരുന്ന ആ സ്നേഹത്തിനും എന്നെ കാണുമ്പോൾ വന്ന് സംസാരിക്കുന്നതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ gabri പറയുന്നുണ്ട്, മുമ്പൊക്കെ ലുലു മാളിൽ ഫ്രീ ആയിട്ട് വന്ന് നടന്നു പോകാമായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് പറ്റുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും biggboss season 6-ലെ ശക്തനായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു നമ്മുടെ gabri. jasminുമായിട്ടുള്ള ഒരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ എന്തായാലും ടോപ്പ് 5-ൽ എത്തുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് gabri എന്നുള്ള 90% കമന്റ്സാണ് ഓരോ ലൈവിന് താഴെയും വന്നിരുന്നത്. അന്ന് gabri എവിക്റ്റ് ആയതിനു ശേഷം ആ ലൈവിന് താഴെയൊക്കെ വന്നിരുന്നു ടോപ്പ് 5-ൽ എത്തേണ്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു എന്നുള്ളത്.